വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്ക് എം എൻ സ്മാരകത്തിൽ ബിനോയ് വിശ്വത്തെ വന്ന് കണ്ട് നമസ്കാരം പറയേണ്ടി വന്നു. സാധാരണ ഇത്തരത്തിൽ അല്ലെങ്കിൽ എന്ത് വിഷയമുണ്ടായാലും വലിയേട്ടനെ കാണാൻ ചെറിയേട്ടൻ പോകുന്നതാണ്, അല്ലെങ്കിൽ വലിയേട്ടനെ കാണാൻ മറ്റ് ഘടകകക്ഷികൾ പോകുന്നതാണ്. ഇത്തവണ വലിയേട്ടൻ ശിവൻകുട്ടിയെ പറഞ്ഞയച്ച് എം എൻ സ്മാരകത്തിൽ ബിനോയ് വിശ്വത്തെ വന്ന് കാണുന്നു. സാർ, ഇപ്പോൾ പുറത്ത് പറഞ്ഞു കേൾക്കുന്നത് മന്ത്രി ശിവൻകുട്ടി, മന്ത്രിമാരിൽ മന്ത്രി ശിവൻകുട്ടി, സി പി എമ്മിൻ്റെ മന്ത്രിമാരിൽ ശിവൻകുട്ടിയും മുഖ്യമന്ത്രി പിണറായി വിജയനും മാത്രമേ ഈ പി എം ശ്രീ പദ്ധതിയെക്കുറിച്ചുള്ള കാര്യം ഒപ്പിടാൻ പോകുന്നു എന്നുള്ള കാര്യം അറിഞ്ഞുള്ളൂ. സി പി എമ്മിലെ മറ്റ് മന്ത്രിമാർ പോലും അറിഞ്ഞില്ല എന്നാണ്. ഇതിൽ നമുക്ക് എന്താ മനസ്സിലാക്കാനുള്ളത്? സി പി ഐ തങ്ങളെ അറിയിച്ചില്ല, തങ്ങളെ അറിയിച്ചില്ല, മന്ത്രിസഭാ യോഗത്തിൽ അജണ്ടയിലുണ്ടായിരുന്നതാണ്, അന്ന് മാറ്റിവെച്ചതാണ്, പിന്നീടും പരാതി പറഞ്ഞു. അപ്പോൾ ശിവൻകുട്ടിയുടെ വായിന്ന് തന്നെ വീണോ, എൻ്റെ അടുത്ത് പോലും പറഞ്ഞില്ലായിരുന്നു, ഞാൻ അവസാന നിമിഷമാണ് അറിഞ്ഞത്. ബാക്കി മന്ത്രിമാരും പറയുന്നു അറിഞ്ഞില്ലെന്നാണ്. അപ്പോൾ ഇതിൽ നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുക?
ഇത് ബ്യൂറോക്രസി ഡിപ്പെൻഡ് ചെയ്യുന്നത്, അല്ലെ ബ്യൂറോക്രസി വിശ്വസിക്കുന്നത്, ബ്യൂറോക്രസിയെ ഡയറക്റ്റ് ചെയ്യുന്നത് ഒറ്റയാളാണ്, പിണറായി വിജയൻ. പിണറായി വിജയനാണ് പിണറായി വിജയനെ ഡയറക്റ്റ് ചെയ്യാൻ വേറെ ശശിയെ പോലുള്ളവർ വേറെ കാണും. പക്ഷേ നമ്മുടെ മുമ്പിൽ കൺമുൻപിൽ കാണുന്ന രൂപം പിണറായി വിജയൻ്റെയാണ്. അതുകൊണ്ടാണ് നമ്മൾ പല ചർച്ചകളിലും പറയുന്നത്, പിണറായി വിജയൻ്റെ മുഖം ഓർത്തുകൊണ്ടായിരിക്കും ജനങ്ങൾ ഇത്തവണ വോട്ട് ചെയ്യാൻ പോകുന്നത്. ആ ഒറ്റ ഓർമ്മ മാത്രം മതിയാവും ഇടതുപക്ഷം തോറ്റ് തോപ്പിടാൻ. ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ശിവൻകുട്ടി ഇത് പോകുമ്പോൾ ശിവൻകുട്ടിക്ക് അറിയത്തില്ലായിരുന്നു എന്ന് എളുപ്പവഴി പറയാൻ പറ്റില്ല. ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് പകുതിയായിട്ട് വയ്ക്കും, തീരുമാനം പിന്നെ എടുക്കാമെന്ന് പറയും. എല്ലാവരും അറിയിച്ചു എന്ന് വരുത്താൻ വേണ്ടി ഡിസ്കഷൻസ് മാത്രം നടക്കും. ഒരു ഇൻഫോർമൽ ഡിസ്കഷൻ എവിടെയെങ്കിലും ചായ കുടിക്കാൻ പോകുന്നിടത്തോ കല്യാണ വീട്ടിലോ മത്സ്യ വീട്ടിൽ എവിടെയെങ്കിലും ഇതിനെക്കുറിച്ച് ജസ്റ്റ് ചെറിയ സൂചനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. തീരുമാനം ഉണ്ടാകും. അതെല്ലാ രാഷ്ട്രീയക്കാരുടെ സൂത്രം. തീരുമാനം പിന്നെ എടുക്കാമെന്ന് പറഞ്ഞങ്ങ് പോകും, പിന്നെ വീണ്ടും ഡിസ്കസ് ചെയ്യാമെന്നും പറയും. പക്ഷെ അതിനിടയ്ക്ക് ആ ഗ്യാപ്പിൽ ഇവർ തീരുമാനമെടുത്ത് നടപ്പാക്കാനുള്ള മാർഗം ചെയ്യും. ഇപ്പോൾ ഒരു സെക്ര വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സെക്രട്ടറി വാസുകി വാസുകി എന്ന് അവരുടെ I A S, അവരത് ഒപ്പിടാൻ പോകുമ്പം അവരിത് രഹസ്യമായിട്ട് വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്ന് വരെ രഹസ്യമായിട്ട് സൂക്ഷിച്ച് she's reporting to some other person other than her minister, അല്ലേ?
ആ വാസുകയാണ് ഒപ്പിട്ട. അല്ല, ശിവൻകുട്ടി അറിഞ്ഞു, ശിവൻകുട്ടിയും മുഖ്യമന്ത്രിയും അറിഞ്ഞു, ബാക്കി സി പി എം മന്ത്രിമാർ അറിഞ്ഞിട്ടില്ല.
അല്ലെങ്കിൽ ശിവ ലാസ്റ്റ് അറിഞ്ഞു, ശിവൻകുട്ടി ലാസ്റ്റ് അറിയുന്നത് എന്നല്ലേ പറയുന്നത്, നേരത്തെ അറിഞ്ഞിട്ടില്ല.
ആ ഇല്ല, നേരത്തെ എന്നല്ല, ശിവൻകുട്ടിയും ഒഴികെ ബാക്കി സി പി എം മന്ത്രിമാർ ആരും അറിഞ്ഞിട്ടില്ല.
അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ അല്ല, ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എനിക്കൊരു ന്യായമായ സംശയം, എൻ്റെ ശരിയാണോന്നറിയത്തില്ല, ഒരു ഇതുവരെയുള്ള പ്രാക്ടീസ് വെച്ചുള്ള സംശയം, പിണറായി വിജയന് ശേഷം അല്ലെങ്കിൽ പിണറായി വിജയൻ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തേക്ക് ശിവൻകുട്ടിയെ കൊണ്ടുവരാം, അല്ല താക്കോൽ സ്ഥാനത്തേക്ക് ശിവൻകുട്ടിയെ കൊണ്ടുവരാം എന്നുള്ള ഉറപ്പ് പിണറായി വിജയൻ സുകുമാരൻ നായർക്ക് കൊടുത്തിട്ടുണ്ടോ?
ആ ശിവൻകുട്ടി നായരാണ്.
ആ നായരാണ്, എൻ എസ് എസ് ആയിട്ട് വലിയ കുഴപ്പമില്ലാത്ത ബന്ധമുള്ള ആളാണ്, പല പ്രശ്നങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പുറത്ത് വേണേൽ വേറൊരു രണ്ടാം സ്ഥാനക്കാരനായിട്ട് വാസവനെ കൊടുത്തു കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി സന്തുഷ്ടനാകും വേണമെങ്കിൽ.
ഉം.
അപ്പോൾ ഇത്തരം അഡ്ജസ്റ്റ്മെൻറ്റുകളിൽ കൂടെ മാത്രമേ പിണ ഈ പിണറായി വിജയന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ശിവൻകുട്ടിയുടെ സ്വഭാവത്തിന് ഞാൻ കണക്ക് കൂട്ടുന്നത്, ഏതെങ്കിലും സമയത്തൊരു പൊട്ടിത്തെറി ഉണ്ടായാൽ ശിവൻകുട്ടി ഇതെല്ലാം വിളിച്ച് പുറത്ത് പറയും, പുറമെ പറയും, ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്, എനിക്ക് സമ്മതിക്കേണ്ടി വന്നു എന്ന് പറയാൻ മടിയില്ലാത്ത ആളാണ് ശിവൻകുട്ടി. കാരണം പ്രവർത്തകരുമായിട്ട് അതുപോലെ നല്ല ബന്ധം പുലർത്തുന്ന ആളാണ് ശിവൻകുട്ടി. നാട്ടുകാരുമായിട്ട് എപ്പോഴും ചെന്നാലും ശിവൻകുട്ടിയുടെ വീടിന് ചുറ്റും രാവിലെ അതിരാവിലെ ചെന്നാൽ പോലും ആൾക്കാരാണെന്നാണ് പറഞ്ഞത്. മറ്റാരുമല്ല പറഞ്ഞത്, കെ കെ രമയാണ് പറഞ്ഞത്. ശിവൻകുട്ടിയെ പറ്റി ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇങ്ങനെയുള്ള മനുഷ്യനും സി പി എമ്മിലുണ്ട് എന്ന് പറഞ്ഞു. ഈ വിഷയം വെച്ചോണ്ടല്ല, അതിന് മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ ഇത് ഒരു തരത്തിൽ സി പി എമ്മിലെ അധികാര വടംവലിയുടെ ഭാഗമാണ്. ഈ കാശല്ല ഇവിടെ ഈ നൂറ്റി അമ്പത്തെട്ടോ നൂറ്റി അറുപതോ കൂടി കിട്ടുന്നതല്ല പ്രശ്നം. ഈ എന്നാ പി എം ശ്രീ വഴി കിട്ടുന്ന കാശിനേക്കാൾ കൂടുതലായി മോഡി പറഞ്ഞ മോഡിയുടെ പ്രധാനപ്പെട്ടൊരു പോളിസി നടപ്പാക്കാൻ ആര് തയ്യാറാവും? പിണറായി വിജയൻ തയ്യാറാവുന്നു എന്നുള്ളതാണ്. അത് തയ്യാറാക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇനി രണ്ടാമത് അടുത്ത അപകടം വരാൻ പോകുന്നത്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പിണറായി വിജയനാണൊരു മൂന്നാം ഊഴം കൂടെ കിട്ടിയാൽ പൗരത്വ ബില്ലിനെ പാസ്സാക്കാൻ കേരളം അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ? ഒറ്റ ചോദ്യമാണ്.
പൗരത്വ ബില്ലിനെ അനുകൂലിക്കുകയൊക്കെ ചെയ്യും ചിലപ്പോൾ.
അനുകൂലിക്കേണ്ടി അനുകൂലിക്കും, അത് ഉറപ്പ്, സംശയം വേണ്ട, അനുകൂലിക്കും.
ഉം.
മുത്തലാഖ് നിർത്തലാക്കാൻ ഇപ്പം തന്നെ എതിർക്കാനും അനുകൂലിക്കാനും പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ എന്തുകൊണ്ട് പിണറായി വിജയൻ വഴങ്ങിക്കൊടുക്കുന്നു? അത് വെച്ച് നോക്ക്, ഒത്തിരി നമ്മൾ ഭാവനയിൽ ഒത്തിരി കാര്യങ്ങളെ കാണാം. പക്ഷേ പിണറായി വിജയൻ ഇത്തരം കാര്യങ്ങളെ വഴങ്ങിക്കൊടുക്കുന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ്റെ കുടുംബാംഗങ്ങളുടെയും പേരിലുള്ള കേസ് ഒരു പ്രധാന ഘടകമാണ്. ഏത് സമയത്തും ജയിലിൽ പോകാവുന്ന അവസ്ഥ. പക്ഷേ അത് നാളെ വേറൊരു ഗവൺമെൻറ് ഇവിടെ അധികാരത്തിൽ വന്നാൽ, യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ പിണറായി വിജയൻ വിഷം വെള്ളത്തിലാകില്ലേ?
അത് ഉറപ്പായിട്ട് സംഭവിക്കും, തീർച്ചയായിട്ടും.
മോഡി വിചാരിച്ചാലും രക്ഷപ്പെട രക്ഷപ്പെടുത്താൻ പറ്റാത്ത പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
ബംഗാളിൽ അത്തരം കേസുണ്ട്. ഇന്നിപ്പോൾ ഹൈക്കോടതി ഒരെണ്ണം ബംഗാൾ മമതയ്ക്ക് അനുകൂലമായിട്ട് വിധിച്ചിട്ടുണ്ട്. അവിടെ കയറി നിങ്ങൾ ഇടപെടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ രക്ഷ ഇപ്പോൾ തൽക്കാലം നിൽക്കുന്ന കോടതിയാണ് ഏക രക്ഷ ചില കാര്യങ്ങളിൽ. അപ്പോൾ അത് പിണറായി വിജയൻ ഇന്ന് കോടതി കാണിക്കുന്ന സൗഹൃദം എല്ലാ ജഡ്ജിമാരും ഒരേ സമയം കാണിക്കണമെന്നില്ല. പുതിയ ചീഫ് ജസ്റ്റിസ് സുപ്രീം കോടതി വരുന്നുണ്ട്. ഇവരൊക്കെ എന്ത് നില എന്ത് നിലപാടെടുക്കുക?
അതെ, പുതിയ ചീഫ് ജസ്റ്റിസ്.
ഇത്തരം കാര്യങ്ങളിലൊക്കെ ആദി ആർക്കുണ്ട്? പിണറായി വിജയൻ
അപ്പോൾ ഒരു വേള ഒരിക്കൽ കൂടി ഭരണം പോയാൽ, നഷ്ടപ്പെട്ടു പോയാൽ അകത്താവും എന്നുള്ള പേടി തന്നെയാണ് സ്വന്തം.
അകത്താവുന്ന ആകും.
അപ്പോൾ സാറേ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇതുപോലെ ഈ ഈ സി പി എമ്മിലെ സാധാരണ മന്ത്രിമാർ, നമുക്ക് നമുക്ക് അങ്ങനെ ചോദിക്കാനേ പറ്റും, സാധാരണ മന്ത്രിമാരെ പോലും അറിയിക്കാതെ ഈ തീരുമാനം എടുക്കുമ്പോൾ സി പി എമ്മിനകത്ത് ഇവരുടെ പാർട്ടി ഘടകങ്ങളിലെങ്കിലും ഇദ്ദേഹം ഉത്തരം പറയേണ്ടി വരില്ലേ?
ആ ആ
സംസ്ഥാന കമ്മിറ്റിയുണ്ട്, ഇപ്പോൾ ഇന്നലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി, അവിടെ എന്ത് സംസാരിച്ചു? അവിടെയും ഗോവിന്ദനൊക്കെ അടിയറവ് വെച്ചിരിക്കുകയാണ്. ഗോവിന്ദനൊക്കെ എന്താ പറഞ്ഞത്?
അല്ല, സി പി ഇത്തരം പാർട്ടികളിൽ അല്ല ഇത് ഇത് അല്ല ഇത്തരം ഇത്തരം പാർട്ടികളിൽ ഒരു ഇതുണ്ടാകണമെങ്കിൽ മൊത്തം ഒരു റിവോൾട്ട് ഉണ്ടാകുമ്പോൾ മാത്രമേ ലീഡർക്കെതിരായിട്ട് അത് തിരിയുള്ളൂ.
മന്ത്രിമാർ അറിഞ്ഞില്ല, പിന്നെ പാർട്ടി അറിഞ്ഞിട്ടില്ലല്ലോ.
അതിന് അത് അത് പലപ്പോഴും പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ക്രൂഷ്ചേവ് അധികാരത്തിൽ വന്ന ശേഷമുള്ള കഥ നമ്മൾ നമ്മൾ തന്നെ ചർച്ചയിൽ എടുത്തിട്ടുണ്ടോ, അറിയാ കേട്ടിട്ടുണ്ടോ?
അപ്പോൾ കേവലം ഒരു എസ് എഫ് ഐ പിള്ളേർ ഈങ്കുല വിളിച്ചാൽ ഈ പ്രശ്നം തീരും? ഉം. ഉം. സ്റ്റാലിനെ കുറ്റപ്പെടുത്തിയതൊക്കെ
സ്റ്റാലിനെ കുറിച്ച് എന്തുകൊണ്ട് നിങ്ങൾ നേരത്തെ പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ സ്റ്റാലിൻ്റെ മരണശേഷം
അത് സ്റ്റാലിൻ്റെ മരണശേഷമാണ് പറഞ്ഞത് ആണ് ക്രൂഷ്ചേവ് ഇത് പറയുന്നത്.
അന്ന് അന്ന് സ്റ്റാലിൻ അധികാരത്തിലായിരുന്നു എന്നാണ് പറഞ്ഞത്.
അതെ.
അപ്പോൾ പിണറായി വിജയൻ അധികാരത്തിൻ്റെ ശക്തി പിണറായി വിജയനിൽ നിന്ന് ചോരാത്തിടത്തോളം കാലം പിണറായി എതിർക്കാൻ സി പി എമ്മിന് എതിർക്കാൻ ആരും വരികയില്ല. പി ജയരാജനൊന്ന് എതിർക്കാൻ നോക്കിയതാണ്, അർജുനാണ് ഞാനാണ് രക്ഷിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് കണ്ണൂർ പ്രകടനം നടത്തി വ്യക്തി പൂജ വേണ്ടെന്ന് പറഞ്ഞു. പ്ലാസ്റ്ററും പിന്നെ പ്ലാക്കാർഡും ഇതൊന്നും വേണ്ട, ഫ്ലെക്സും ഒന്നും വേണ്ടെന്ന് പറഞ്ഞു പി ജയരാജൻ്റെ കാര്യത്തിൽ. അത് പിന്നെ ഇങ്ങേരുടെ ഇത് മാത്രമേ കാണാനുള്ളൂ പിണറായിയുടെ. ശൈലജയുടെ കയ്യിൽ നിന്ന് ഇവിടെ മൈക്ക് പിടിച്ച് മേടിച്ചില്ലേ കോവിഡ് കാലത്ത്. അപ്പോൾ സ്വന്തം ഇമേജ്, സ്വന്തം വ്യക്തിത്വം, അതാണ് നമുക്ക് നാടിന് വലിയ പ്രശ്നം.
അല്ല, ഇതിപ്പോൾ മന്ത്രിമാരറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ സി പി എം എന്ന് പറയുന്ന പാർട്ടി സംഘടന അറിയാതെ പോലും തീരുമാനം എടുത്ത പോലല്ലേ ഇത് തോന്നുന്നത്.
അല്ല, മന്ത്രിസഭ ഇല്ലെന്ന് അല്ല,
ഒരു കേവലം ഞാൻ ഞാൻ ചോദിച്ചാൽ അത് സാർ ശ്രദ്ധിച്ചില്ല. അതായത് എസ് എഫ് ഐ പിള്ളേർ ഇപ്പോൾ ഈങ്കുലാവ് വിളിക്കുകയും പിന്നെ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ സംസാരിക്കുകയും ചെയ്യുമ്പോൾ അതൊരു റെവല്യൂഷനായിട്ട് മാറാൻ സാധ്യതയുണ്ടോ? അതേ ഈ എസ് എഫ് ഐ പിള്ളേർ വെറുതെ വാലും ചുറ്റി പോവുക തന്നെ ചെയ്യും.
കാരണം അത് ഒരു റെവല്യൂഷനായിട്ട് മാറിയല്ല. കുറേ നേരം കുറച്ചിട്ട് വന്ന് ഈ നമ്മുടെ നായ്ക്കൾ ശൗര്യം കാണിച്ച് കുറച്ചിട്ട് കുറച്ചിട്ട് വന്ന് തളർന്ന് കിടന്ന് യജമാൻ്റെ കാൽച്ചോട്ട് തന്നെ വന്ന് കിടന്നുറങ്ങും.
ആ കുറച്ച് നേരം നായ്ക്കൾ കുറയ്ക്കും, ഉറങ്ങും.
അത് മാത്രമേ അവരെ അതുങ്ങളെ അങ്ങനെ വളർത്തിയിരിക്കുന്നത്.
അപ്പോൾ ഈ അപ്രമാദിത്വത്തിൻ്റെ ഒരു അവസാനം ഉണ്ടാവില്ലേ?
എസ് എഫ് ഏ
ഈ അപ്രമാദിത്വത്തിൻ്റെ ഒരു അവസാനം ഉണ്ടാവില്ലേ? ഈ പ്രസ്ഥാനത്തിലെ അപ്രമാദിത്വത്തിൻ്റെ ഒരു അവസാനം ഉണ്ടാവില്ലേ?
സാധാരണഗതിയിൽ അപ്ര അവസാനം ഉണ്ടായാൽ ആൾക്കാർക്ക് പകയില്ലാതെ എത്ര കരുണാകരൻ പോയിട്ടുണ്ട്, ആന്റണി പോയിട്ടുണ്ട്, എല്ലാവരും അധികാരം വിട്ടൊഴിഞ്ഞ് പോയിട്ടുണ്ട്, സി പി എമ്മിലേയും പോയിട്ടുണ്ട്. പക്ഷേ പിണറായി വിജയൻ പോയാൽ ജനങ്ങളുടെ പക, പക എന്ന് പറഞ്ഞാൽ സ്വന്തം വേദനയിൽ നിന്നുണ്ടാകുന്ന പക, ആരും കുത്തി രാഷ്ട്രീയം കുത്തിവെച്ചുണ്ടാക്കുന്ന പകയല്ല, അനുഭവങ്ങളിൽ നിന്നുണ്ടാകുന്ന പക പിണറായി വിജയനെ വേട്ടയാടും, ഉറപ്പാണ്. അത് തടയാൻ ആർഷോ എന്നും വിചാരിച്ചാൽ നടക്കുകയില്ല. വളർന്നിരിക്കുന്ന ഗുണ്ടാപ്പട വിചാരിച്ചാലും തടയാൻ പറ്റില്ല. ഗുണ്ടാപ്പടകൾ പോലും തിരിഞ്ഞു നിൽക്കും.
ഏതായാലും സാർ, നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ സി പി എമ്മിലെ മന്ത്രിമാർ പോലും അറിയാതെ ഒരു തീരുമാനം എടുക്കുക എന്ന് പറയുമ്പോൾ പിണറായി വിജയനല്ല നാണക്കേട്, ഈ മന്ത്രിമാർക്ക് തന്നെയാണ് നാണക്കേട്.
മന്ത്രിമാർക്ക് തന്നെ. എസ് കറക്റ്റ്.